മാസപ്പടി കേസിൽ അന്വേഷണം മുറുക്കി ഇ ഡിയും. മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ഇ ഡി ചോദ്യം ചെയ്യും. ഇതിനിടെ കേസിൽ വീണയുടെ അറസ്റ്റിന് സാധ്യതയേറി.
വിചാരണ നടപടികൾക്ക് മുമ്പ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഔദ്യോഗിക നടപടികളുടെ ഭാഗമായിട്ടായിരിക്കും അറസ്റ്റ്. നിയമ നടപടികൾ പൂർത്തിയാകുന്നതിനായിട്ടാണ് അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തുക. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അനുമതി നൽകിയതോടെയായിരുന്നു വീണ, ശശിധരൻ കർത്ത ഉൾപ്പെടെയുള്ളവരെ പ്രതിചേർത്തത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് തുടർ നടപടികൾ. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നതാണോ എന്ന് കോടതി പരിശോധിക്കും. തുടർന്ന് വിചാരണ നടപടികൾക്ക് കോടതി അനുമതി നൽകണം. മാസപ്പടി കേസിൽ C M R L M D Sasidharan കർത്തയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയ ഇ ഡി കമ്പ്യൂട്ടറുകളിലെയും ലാപ്ടോപ്പുകളിലെയും വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. മാസപ്പടി കേസിൽ വീണയെ എസ് എഫ് ഐ ഒ പ്രതിചേർത്തിരുന്നു. തുടർച്ചയായ സമൻസുകളിൽ ഹാജരാകാതിരുന്ന C M R L M D Sasidharan കർത്തയുടെ ആലുവയിലെ വീട്ടിൽ മിന്നൽ പരിശോധന നടത്തിയ ഇ ഡി ഉദ്യോഗസ്ഥർ നിരവധി ഡിജിറ്റൽ രേഖകൾ ശശിധരൻ കർത്തയുടെ സാന്നിധ്യത്തിൽ തന്നെ പരിശോധിക്കുകയും ഇതിൽ പലതും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. സി എം ആർ എല്ലിന് മേലും ഇ ഡി അന്വേഷണം ശക്തമായിരുന്നു. ഒരു പകലും രാത്രിയും നീണ്ട ചോദ്യം ചെയ്യലിന് സി എം ആർ എൽ ഉദ്യോഗസ്ഥരെയും വിധേയരാക്കിയിട്ടുണ്ട്. ജനം, കൊച്ചി.